The team of the സിനിമയിലെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ മെമ്പേഴ്സിനെയും ഏറെ നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടെ നാളെ സെപ്റ്റംബർ 12-ന് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഒപ്പം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു writer Sujith Nambiar and of course the producer Listin. Inviting on stage actors. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നടൻ basil ജോസഫ്. ഇനി നമുക്ക് നായികയെ സ്വാഗതം ചെയ്യാം, നമ്മുടെ സ്വന്തം സുര. And now let's welcome the very talented, the very hardworking നമ്മുടെ സ്വന്തം Tovino Thomas. Yes. Once again, hearty welcome to all the cast and crew members of the movie. തോന്നുന്നു നമുക്ക് ഡയറക്ടറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് തീർച്ചയായും എല്ലാ ഡയറക്ടേഴ്സിന്റെയും വലിയൊരു സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നത്തിന് വേണ്ടി ഏകദേശം ഒരു 8 വർഷം കാത്തിരിക്കേണ്ടി വന്നു അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു in a way it is good because you are getting this grand entry. എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് ഇതാന്ന് തോന്നുന്നു. സോ എന്താണുള്ളത് പിന്നീട് അതിനെ വലിയൊരു സ്കെയിലിലേക്ക് കൊണ്ട്
എല്ലാ ഔട്ട്പുട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ടൊവിനോയും ഡയറക്ടർ.
ബേസിലിൻ്റെ സാന്നിധ്യം ഈ സിനിമക്കൊരു വലിയ മുതൽക്കൂട്ടാണ് തീർച്ചയായിട്ടും. മ്യൂസിക് ദിബു, പിന്നെ ജോമോൻ ചേട്ടൻ ഹൃദയം കൊണ്ടാണ് ഇതിന് ക്യാമ്പ് നമ്മൾ പറയും. അതേപോലെ ഷമീർ ഖാ ഇതിന് ആദ്യം മുതൽ നമ്മൾ എഡിറ്റർ ഷമീർ, അതേപോലെ സഞ്ജു, ശിവജിത്ത്, ഒരുപാട് ആർട്ടിസ്റ്റ്, ജഗദീഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ വലിയ ആർട്ടിസ്റ്റ് നമ്മളുടെ കൂടെ നമ്മൾ പറയുന്ന എഴുതിയതിനൊക്കെ ഏതറ്റം വരെ പോയി പ്രവർത്തിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. അതൊരു വലിയ വിശ്വാസം.
നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രിയ നായകൻ basil Joseph.
Homely star, family star എന്നുള്ളൊരു തിരുത്തുണ്ട്. ജനപ്രിയ നായകനല്ല അദ്ദേഹം.
എല്ലാം ഞാൻ തന്നെ. അത് വേണ്ടേ? റൈറ്റർ വിശേഷിപ്പിച്ചതാണ് ജനപ്രിയ നടൻ. ഹോംലി സ്റ്റാർ മതി. ഓക്കെ, മൈക്ക് വരെ ഓഫായി പോയി.
നമസ്കാരം. എല്ലാവർക്കും.
പടം അടിപൊളിയായിട്ട് വരട്ടെ.
Thank
You. Now moving on to another.
സംവിധായകൻ ഇവിടെ ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നത് സാധാരണ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അത് ഓക്കെ അല്ലേ? അതുപോലെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള ശിവജിത്ത്, അതേപോലെ basil, ബേസിലിന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞു. ന്യൂമോണിയ, കുട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി. ആൻഡ് ഒരുപാട് പേര് ഇന്നിവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. ഹരീഷ് ഉത്തമൻ, ജിതിൻ.
ആകാംക്ഷയോടെ ഞങ്ങൾ എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി കാത്തി
ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്ടറിന്റെ കരിയറിൽ ഒന്നോ രണ്ടോ തവണ, ഇല്ലെങ്കിൽ അപൂർവമായിട്ട് രണ്ട് തവണ.
ഇതിപ്പോ എനിക്ക് ലീവ് തന്നതാ പ്രൊമോഷന്. പ്രൊഡ്യൂസർ സാറിന്റെ പടമല്ലേ?
ഓ, അങ്ങനെയുണ്ട്. പൊളിക്കുവോ പരിപാടി?
പിന്നല്ല, വിളിക്കാതെ എവിടെ പോകാൻ?
അത് ഫുൾ കോമഡി അല്ലേ? കോമഡി അല്ലേ പരിപാടി?
കോമഡി.
കേരാ.
ഇല്ലെങ്കിൽ ഊരൂല, തൊപ്പി ഊരൂല. മരണമാസിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
All the best. പൊളിക്കട്ടെ.